പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലർക്കും ഇഷ്ടപ്പെടാതിരിക്കാനുള്ള വിഷയമാണ് കൂടുതൽ. ചിലർക്ക് ഇഷ്ടമാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിക്ക് തോന്നുന്ന ചില ചില കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. അത് നിങ്ങൾക്ക് സ്വീകാര്യമാണെങ്കിൽ സ്വീകരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ തള്ളിക്കളയാം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ആരെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് നമ്മളെ സമൂഹത്തെയും നമ്മളെ ബന്ധുക്കളെയും നമ്മളെ കൂട്ടുകാരെയും അവരവരെയൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. നമ്മൾ യഥാർത്ഥത്തിൽ ഭയപ്പെട്ട് ജീവിക്കേണ്ടത് ആരെയാണ്? ദൈവത്തിനെയാണ്. പക്ഷേ ദൈവത്തിനെ നമ്മൾ അധികം ഭയപ്പെട്ട് ജീവിക്കുന്നില്ല. യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമൂഹത്തിന്റെ അനുസരിച്ച് സമൂഹം എന്ത് വിചാരിക്കും എന്ത് തോന്നും എന്ന് വിചാരിച്ച് നമ്മൾ പല നല്ല നല്ല കാര്യങ്ങളും ചില ചില പ്രവൃത്തികളും നമ്മൾ ഒഴിവാക്കി കളയുകയാണ് പൊതുവെ ചെയ്യുന്നത്. അത് തെറ്റായ ഒരു പ്രവണതയാണെന്ന് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാര്യം ഉദാഹരണങ്ങൾ ഒത്തിരി നിരത്താനുണ്ട്. ഉദാഹരണങ്ങൾ ഒത്തിരി നിരത്താനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഈ പെൺകുട്ടികളെ നമ്മൾ അല്ലെങ്കിൽ ഒരു ആൺകുട്ടിയെ നമ്മൾ വിവാഹത്തിലേക്ക് നയിക്കുമ്പോൾ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുത്ത് കാര്യങ്ങൾ നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഏറെക്കുറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ദോഷമായ കാര്യങ്ങളാണ് നമ്മൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒന്നേന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അവ അവരെ വളർത്തിക്കൊണ്ടുവരുന്ന അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, മറ്റുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ തെറ്റായ രീതിയിലേക്കാണ് അവരെ കൊണ്ടുപോകുന്നത്. കാര്യം ഒന്ന് പറഞ്ഞ് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം നമുക്ക് കിട്ടാത്ത പല കാര്യങ്ങളും അവരിൽ കൂടെ നേടണമെന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കുകയും അവരിൽ അത് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുകയാണ്. അത് അടിച്ചേൽപ്പിക്കുമ്പോൾ അവരെ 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 നമ്മൾ അവ വ്യക്തിത്വം ആ അവർക്കുള്ള വ്യക്തിത്വം നമ്മൾ നഷ്ടപ്പെടുത്തുകയാണ്. കാര്യം അവർക്കുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളും നമ്മൾ തിരക്കാറില്ല. അത് തിരക്കി നമ്മൾ മുന്നോട്ട് പോയി. ഓരോ മനുഷ്യനും ദൈവം ഓരോരോ കഴിവുകളാണ് കൊടുത്തത്. എല്ലാ മനുഷ്യനും ഒരു കഴിവ് കൊടുത്തിട്ടില്ല. ഓരോ മനുഷ്യനും വ്യത്യസ്തമായ ഓരോരോ കഴിവുകളാണ്. ആ കഴിവുകൾ കണ്ടെത്തി നമ്മൾ അവരെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവൻ നല്ല രീതിയിൽ വിജയിച്ചു വരും. പക്ഷെ നമ്മൾ അതല്ല ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിട്ടാത്ത പല കാര്യങ്ങളും ചിലപ്പോൾ നമ്മൾ ഇപ്പൊ കൊച്ചിലെ നമ്മൾ സ്വപ്നം കാണുന്ന നമ്മൾക്കൊരു ഡോക്ടർ ആവണം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ പട്ടാളക്കാരനാവണം, അല്ലെങ്കിൽ അധ്യാപകനാവണം എന്നൊക്കെ നമ്മളെ സ്വപ്നങ്ങൾ നമ്മളെ മനസ്സിൽ ഇങ്ങനെ കിടക്കും. അത് നമ്മൾ നമുക്ക് നടക്കാത്ത കാര്യം നമ്മളെ മക്കളിലൂടെ നമുക്ക് നടത്തിയെടുക്കണമെന്ന് നമുക്കൊരു ധാരണയുണ്ട്. ആ ധാരണ വെച്ച് നമ്മൾ അവൻ അവനോട് പറയും, അല്ലെങ്കിൽ പെൺകുട്ടിയോട് പറയും, അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്ന് പറഞ്ഞ് നമ്മൾ അവരെ സമ്മർദ്ദത്തിലാക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമ്മർദ്ദത്തിൽ കൂടി അവർ വളർന്നു വരുമ്പോൾ അവർക്ക് ഏറെക്കുറെ എന്ന് പറഞ്ഞ ദോഷങ്ങളെ കാര്യങ്ങളെ ഉണ്ടാവത്തുള്ളൂ. അത് നല്ലതായിട്ട് ഭവിക്കത്തില്ല ഒരിക്കലും. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ വളർത്തുമ്പം നമ്മൾ അവരിൽ എന്താണ് ഇഷ്ടം, അവരിൽ എന്താണ് കഴിവ്, ഇത് തിരിച്ചറിഞ്ഞ് നമ്മൾ അതിലോട്ട് നയിച്ചു കഴിഞ്ഞാൽ അത് നല്ല ഒരു രീതിയിൽ മുന്നോട്ട് പോകും എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചൊരു വീട്ടിലോട്ട് നമ്മൾ പറഞ്ഞയക്കുന്നു. പറഞ്ഞയക്കുമ്പോൾ ചിലപ്പം പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നായിരിക്കത്തില്ല പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആ ആൺകുട്ടിയുടെ വീട്ടിലുള്ള എന്തെങ്കിലും കാരണങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളോ കാര്യങ്ങളോ വരുമ്പോഴോ ആ വീ ആ ഇതിൽ പ്രശ്നങ്ങളുണ്ടാവും. പ്രശ്നങ്ങളുണ്ടാവുന്ന സമയത്ത് നമ്മൾ പെൺകുട്ടിയെടുത്ത് ധൈര്യമായിട്ട് പറയണം, എന്തെങ്കിലും നിന്റെ ഭാഗത്തു നിന്നല്ല തെറ്റ്, അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നീ തിരിച്ചു വന്ന് ഇവിടെ സുഖമായിട്ട് എന്തെങ്കിലും ചെയ്ത് നമുക്ക് ഉള്ളതും കൊണ്ട് കഴിഞ്ഞു പോകാമെന്ന് തീർച്ചയായിട്ടും അവർക്കൊരു ധൈര്യം കൊടുത്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ധൈര്യം ഉണ്ടാവും. പക്ഷെ നമ്മള് നമ്മളെ സമൂഹത്തെ പേടിച്ച് നമ്മൾ പലപ്പോഴും അത് ചെയ്യാറില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയച്ചു കഴിഞ്ഞാൽ അവള് തിരിച്ച് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ പല പല ചോദ്യങ്ങളും പല പല കാര്യങ്ങളും ആവും, അത് ശരിയാവത്തില്ല. അതുകൊണ്ട് നമ്മൾ നാട്ടുകാരെ പേടിക്കുകയാണ്, സമൂഹത്തെ പേടിക്കുകയാണ്. ആ സമൂഹത്തെ പേടിക്കും തോറും നമുക്ക് ദോഷങ്ങളെ ഉണ്ടാകത്തുള്ളൂ. ചിലപ്പോ ആ കുട്ടി തന്നെ നമുക്ക് ഇല്ലാതായി പോകും. അതാർക്കാണ് നഷ്ടം? സമൂഹത്തിനല്ല, നമുക്കാണ് നഷ്ടം. അത് നമ്മളൊന്ന് ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. അങ്ങനെ ഓരോ കാര്യത്തിനും നമ്മൾ സമൂഹത്തെ പേടിച്ചാണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദോഷങ്ങളല്ലാതെ ഗുണങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അത് നമുക്ക് എപ്പോഴും ദൈവത്തെ ഒരു ഭയത്തിൽ ദൈവത്തിന്റെ ഉം എത്തുന്ന നമുക്ക് കാര്യങ്ങൾ ഭയപ്പാടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ജീവിതം പച്ചപിടിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ളവരെ പേടിച്ച് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ജീവിതം പരാജയത്തിലേക്ക് തന്നെ പോകും. അത് നിങ്ങൾ പൂർണ്ണമായിട്ട് ചിന്തിച്ച് കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവുന്ന പല പല കാര്യങ്ങളുണ്ട്. നമ്മളിന്നിപ്പോ ഒരു കൂട്ടുകാരനെ കൂട്ടുകാരൻ്റെ അടുത്ത് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരൻ പറയാം അത് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളത് ചെയ്യും. നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളണം. പക്ഷെ എല്ലാ കാര്യത്തിനും തടസ്സം നിൽക്കുന്ന കൂട്ടുകാർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഒഴിവാക്കി തന്നെ വിടണം. ആ കൂട്ടുകാരെ നമ്മൾ തിരഞ്ഞെടുക്കാതെ ഒഴിവാക്കി വിടണം. പക്ഷെ നമ്മളത് ചെയ്യാറില്ല. കാര്യം നമുക്ക് വരുന്ന ഓരോരോ പ്രശ്നങ്ങൾ, ആ ഇനി കൂട്ടുകാരൻ അത് പിണങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ആവോ എന്നുള്ള ഒരു തോന്നൽ, ഒരു ഭയപ്പാട്, അത് കൂട്ടുകാരിൽ നിന്നുള്ള ഒരു ഭയപ്പാട്, അങ്ങനെയൊക്കെ ഒരുപാട് ഭയങ്ങൾ നമുക്ക് തട്ടിയാണ് നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ട് പോകുന്നത്. അതൊരിക്കലും ശരിയായ ഒരു സിസ്റ്റമല്ല. എപ്പോഴും നമ്മൾ ദൈവത്തിൽ ഒരു ഭയം ഉണ്ടായിരിക്കണം, അല്ലാതെ മറ്റുള്ളവരെയും സമൂഹത്തെയും പേടിച്ചല്ല നമ്മൾ ജീവിക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ ഏറ്റെടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തള്ളിക്കളയാം. അടുത്തൊരു വിഷയമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും വരും. Bye bye. അതുവരെ.